എന്തായാലും CRICKET നിരീക്ഷകനായിട്ടുള്ള SREEKUMARAN NAIR ചേരുന്നുണ്ട്. ശ്രീ SREEKUMARAN NAIR, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ് മത്സരത്തിന് ശേഷം.
ഇന്നലെ ഉറങ്ങിയോ എന്നൊരു ചോദ്യമാണ് ആദ്യം വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇന്നലെ ഉറങ്ങി ചോദിച്ചാൽ അദ്ദേഹം രാത്രിയിൽ മത്സരത്തിന് ശേഷം നമ്മളോട് പ്രതികരിക്കാറുണ്ടായിരുന്നു.
അതെ, ഇന്നലെ ഒന്നുകിൽ ഈ ആവേശത്തിൽ ആസ്വദിച്ച് ഉറങ്ങിക്കാണും, അല്ലെങ്കിൽ ഉറങ്ങാനേ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അതിപ്പോ രണ്ട് പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാതിരിക്കാൻ പറ്റില്ല. ഒന്ന്, അമിതമായ ഒരു ആത്മസംതൃപ്തി അല്ലെങ്കിൽ സന്തോഷം എന്നൊക്കെ പറയില്ലേ, നമ്മൾ പ്രതീക്ഷിച്ച ഒരു വിജയം നമ്മൾ കൈവരിക്കുക അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് നേടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ രാത്രി ശരിക്കും ഒരു ഉറങ്ങാ രാത്രിയായി തന്നെ മാറും. സന്തോഷത്തിന്റെ ആധിക്യത്തിൽ അല്ലെങ്കിൽ ഒരു സംതൃപ്തിയുടെ ആധിക്യത്തിൽ. അത് തന്നെയായിരുന്നു ഇന്നലെ ടീം india നമുക്കെല്ലാം സമ്മാനിച്ചത്. പ്രത്യേകിച്ച് ഇന്നലെ ഇന്ത്യയുടെ പ്രകടനം, അത് പ്രത്യേകിച്ച് അവസാനത്തെ ഒരു അഞ്ച് ഓവർ, ഞാൻ അവസാനത്തെ കുറച്ചുകൂടെ ചുരുക്കി പറയാം, അവസാനത്തെ നാല് ഓവർ, ആ നാല് ഓവറിൽ india കാണിച്ച പക്വത, ഇന്ത്യൻ ക്യാപ്റ്റന്റെ ആ തീരുമാനങ്ങൾ, അതിന് ആ ടീം ബൗളേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ബൗളേഴ്സ് നൽകിയ തിരിച്ചു നൽകിയ ഒരു സമ്മാനം, ഇതൊക്കെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അവിസ്മരണീയമായ ഒരു സ്ഥലത്ത് നിന്ന് india വിജയം എത്തിപ്പിടിക്കുന്ന ഒരു രീതിയിലേക്ക് india വളർന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ ടീം അത് കരസ്ഥമാക്കാൻ ഉള്ള ആർജവം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നാണ് പറയാൻ. ഇന്നലെ ആരാണ് മോശം, ആരാണ് നല്ലത്, ആരാണ് പരാജയപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഇന്നലെ ജയിച്ചത് ടീം ഇന്ത്യയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യം ടോസ് വിൻ ചെയ്ത് ബാറ്റ് ചെയ്യാൻ ചങ്കൂറ്റത്തോടെ തീരുമാനിക്കുന്ന ഒരു ഇന്ത്യൻ ടീം. അതിനുശേഷം രോഹിത്തിനെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നു. സാധാരണ നമ്മൾ നേരത്തെയൊക്കെ കണ്ടതാണ്, വിരാട് കോഹ്ലിയാണ് ഈ ടി ട്വന്റി മത്സരത്തിൽ വളരെ വേഗം പുറത്തായ ബാറ്റ്സ്മാൻമാരിൽ ഒരാൾ. പക്ഷേ അദ്ദേഹത്തിന്റെ അർപ്പിച്ച വിശ്വാസം അദ്ദേഹം ഇന്നലെ പൂർണ്ണമായി ഇന്ത്യക്കായി നൽകി എന്ന് പറയേണ്ടി വരും. രോഹിത് പുറത്തായതിനു ശേഷം റെസ്പോൺസിബിലിറ്റി, സകല ഉത്തരവാദിത്വവും തന്റെ തോളിലേറ്റി ഇന്ത്യൻ സ്കോറിന് ഒരു അടിത്തറ പാകി അത് കാത്തു സൂക്ഷിച്ച് അവസാനം അദ്ദേഹം പുറത്താകുമ്പോൾ india ഏകദേശം ഒരു മാന്യമായ സ്കോറിൽ എത്തിയിരുന്നു.
SREEKUMARAN NAIR, ഈ ആദ്യ ഓവറിൽ തന്നെ വ്യക്തമായിരുന്നല്ലോ സ്പിന്നർമാർക്ക് ഒരു റോളും ഉണ്ടാകില്ലെന്ന്.
അതാണ് ആദ്യത്തെ.
പക്ഷേ കേശവ് മഹാരാജ് രണ്ട് വിക്കറ്റ് എടുത്തു എന്നൊക്കെ ശരി, അത്ര നല്ല മനോഹരമായ പന്തുകളൊന്നും ആയിരുന്നില്ല. ഒരു ലോ ഫുൾ ടോസ് ബോളിലാണ് വളരെ വേഗത്തിൽ റൺ സ്കോർ ചെയ്യാനുള്ള ശ്രമത്തിലാണ് പന്ത് പുറത്താകുന്നത്. പതിവായി ബൗണ്ടറിക്ക് പുറത്തേക്ക് പായിക്കുന്ന ഒരു പന്തിലാണ് രോഹിത് പുറത്താകുന്നത്. ഒരു ഭാഗ്യത്തിന്റെ എലമെന്റ് മഹാരാജിനൊപ്പം ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. അപ്പോൾ ആദ്യ ഓവറിൽ തന്നെ വ്യക്തമായതാണ്, ആദ്യ പന്ത് മുതൽക്കേ വ്യക്തമായതാണ് സ്പിന്നർമാർക്ക് ഈ ട്രാക്കിൽ ഒന്നും ചെയ്യാനാകില്ല എന്ന്. അതുകൊണ്ട് രോഹിത് ജഡേജയെയും മറ്റ് സ്പിൻ കുൽദീപിനെയും ഒക്കെ പന്ത് ക്ഷമിക്കണം ഏൽപ്പിക്കുമ്പോൾ രോഹിത്തിനും അതറിയാമായിരുന്നു. എങ്ങനെ തിരിച്ചു വരണമെന്ന ഒരു ചോദ്യത്തിന് ഉത്തരം തേടി നിൽക്കുമ്പോഴാണ് ബുംറയുടെ രണ്ട് ഓവറുകൾ, അല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും. അല്ല, അതിനൊക്കെ ഉപരി ഇന്നലെ ഇന്നലത്തെ വിക്കറ്റ്, ബാർബഡോസ് വിക്കറ്റ് നമ്മൾ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പ്രതീക്ഷിച്ചതുപോലെ ഒരു സപ്പോർട്ട് സ്പിന്നേഴ്സിന് നൽകിയില്ല എന്നുള്ളത് ശരി. പക്ഷേ ചില പന്തുകൾ, പ്രത്യേകിച്ച് ഷംസിയുടെ ഒന്ന് രണ്ട് ബോള്, അതുപോലെ കുൽദീപ് യാദവിന്റെ ചില പന്തുകൾ, അതുപോലെ ഇടയ്ക്ക് അക്സർ പിന്നെ വളരെ വേഗത്തിൽ സ്റ്റബ്സിനെ ഔട്ടാക്കിയ ഒരു രീതി, ഇതൊക്കെ നമ്മൾ കുറച്ച് ചേർത്ത് വായിക്കണം. അനുകൂലമല്ലെങ്കിലും അനുകൂലമാക്കിയെടുക്കാൻ ചില ബൗളർമാരുടെ കഴിവ് ഉണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയാണ്. തീർച്ചയായിട്ടും അതേ താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. മറ്റുള്ള വിക്കറ്റുകളെ പോലെ സ്പിന്നിനെ അമിതമായി തുണയ്ക്കുന്ന ഒരു വിക്കറ്റ് അല്ലായിരുന്നു. പക്ഷെ അവിടെ നമ്മുടെ ബൗളേഴ്സ് കാട്ടിയ ഒരു എന്താണ് ആർജവം, പ്രത്യേകിച്ച് താങ്കൾ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ബുംറ എന്ന ഒരു എന്താണ് ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ, അദ്ദേഹത്തിന് ഒരു ഫാസ്റ്റ് ബൗളറിന്റെ ഏതെങ്കിലും യോഗ്യത ഉണ്ടെന്ന് ആരും സമ്മതിച്ചു തരില്ല. അദ്ദേഹത്തിന്റെ വളരെ ഷോർട്ട് റണ്ണപ്പാണ്. മാത്രമല്ല ആക്ഷൻ ഒരു എന്താണ് കംപ്ലീറ്റ് ആക്ഷൻ എന്നുള്ള ഒരു ബൗളറല്ല. ഇപ്പം ആക്ഷനെ സംബന്ധിച്ച് നമുക്കൊന്നും പറയണ്ട. മലിംഗ പണ്ട് ഒരു ആക്ഷനും ഇല്ലാതെ വന്ന് ലോക ക്രിക്കറ്റിൽ തന്റെ പേര് കൊത്തി വെച്ചിട്ട് പോയ ആളാണ്. അതുപോലെയാണ് ഇപ്പൊ ബുംറ. ഈ ടൂർണമെന്റിലെ ഈ T twenty two thousand twenty four ലോകകപ്പിലെ ഏറ്റവും മികച്ച ബൗളർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ഏറ്റവും റൺ പിശുക്കൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ബൗളർ ആയി അദ്ദേഹത്തെ ഈ ടൂർണമെന്റ് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മിടുക്ക്, അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹം നൽകിയ ഇന്ത്യക്ക് നൽകിയ സംഭാവന അത് അതുല്യമാണ്. അതിനെ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കാവുന്നതല്ല. അത്രമാത്രം ഭംഗിയായി, അത്രമാത്രം തന്നിൽ അർപ്പിച്ച കർത്തവ്യം നിറവേറ്റിയ ഒരു ബൗളറാണ് ജസ്പ്രീത് ബുംറ എന്ന ഇന്ത്യയുടെ നെടുന്തൂൺ. അദ്ദേഹം എല്ലാ മത്സരങ്ങളും ടി ട്വന്റിയുടെ ആദ്യ മത്സരം തൊട്ട് ഇന്നലെ അവസാനിച്ച ഫൈനൽ മത്സരം വരെയുള്ള മത്സരങ്ങളെല്ലാം എടുത്താൽ നിർണായക ഘട്ടത്തിൽ ഇന്ത്യക്ക് നൽകിയ ഒരു സപ്പോർട്ട് അത് ഒരിക്കലും മറക്കാനാവാത്തതല്ല. ഈ ലോകകപ്പിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ വിജയശില്പികളിൽ പ്രമുഖൻ എന്ന് നമുക്ക് വിശേഷിക്കാൻ പറ്റുന്ന ഒരാളാണ് ജസ്പ്രീത് ബുംറ. മാത്രമല്ല ഇന്നലെ വിക്കറ്റ് ഫാസ്റ്റ് ബൗളേഴ്സിനെ തുണയ്ക്കുകയും അവസരത്തിനൊത്തുയർന്ന് എല്ലാ ഫാസ്റ്റ് ബൗളേഴ്സും, നമ്മൾ കാൾസനെ പുറത്താക്കിയ ഹാർദിക് പാണ്ഡ്യയെ ആണ് ടേണിംഗ് പോയിന്റ് എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ അർഷദീപ് സാധാരണ റണ്ണ് കൊടുക്കുന്നതിൽ അത് അധികം ഒരു എന്താണ് പിശുക്കൊന്നും കാട്ടാത്ത ആളാണ് അദ്ദേഹം. അദ്ദേഹം ധാരാളം റൺ പലപ്പോഴും സംഭാവന നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന്റെ അവസാനത്തെ രണ്ട് ഓവർ അത് വളരെ മികച്ചതായി മാറുന്ന ഒരു കാഴ്ചയും നമ്മൾ ഇന്നലെ കണ്ടു. അങ്ങനെയുള്ള ഒരു സന്തുലിതമായ ഒരു ടീമിന്റെ പൂർണ്ണമായി എല്ലാവരും സംഭാവന ചെയ്യപ്പെട്ട ഒരു മത്സരത്തിലാണ് india ഇന്നലെ വിജയിച്ചതെന്ന് പറയുമ്പോഴാണ് ഈ വിജയത്തിന് മനോഹാരിത കൂടുന്നത്.